Hi, welcome to KISWAH online shopping. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് Thrissur ഡിസ്ട്രിക്റ്റിൽ Vadanapally പുതുക്കുളങ്ങര സുലു ടവറിൽ, Chavakkad ഗുരുവായൂർ റൂട്ടിൽ ഹൈവേയിൽ തന്നെ സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡ് ആയിട്ടാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളും എന്ത് ഡൗട്ട്സ് ഉണ്ടോ അത് ക്ലിയർ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. എല്ലാവരുടെ കണ്ണുകളിലേക്കും നല്ല ഭംഗിയായിട്ട് എടുത്ത് കാണിക്കുന്ന നാല് കളറുകളാണ്. മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് ലാർജ് സൈസിലാണ് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് എന്ന ബെസ്റ്റ് പ്രൈസിലായിരുന്നു. അതിനൊക്കെ വെല്ലുവിളിച്ചിട്ട് ഇന്ന് ഒരു സന്തോഷകരമായിട്ട് ഒരു ഹാപ്പിനെസ് മൊമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം nine double five plus shipping ചാർജോട് കൂടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. നൂറ്റി അൻപത് രൂപ കുറച്ചിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. സെയിം പ്രൊഡക്റ്റ് തന്നെ നമുക്ക് ഇത്രയും നല്ല റേറ്റ് കുറച്ചിട്ട് വൺ ഡിമാൻഡായിട്ട് പോയ ഒരു പ്രൊഡക്റ്റ് വീണ്ടും പ്രൈസ് കുറച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. നോർമലി വരുന്ന ചിനോൺ സിൽക്ക് അല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു. നഖത്തോണ്ട് കോറിക്കഴിഞ്ഞാൽ സ്ക്രാച്ച് ആവുകയോ നൂല് പൊന്തുകയോ ചെയ്യുന്ന മെറ്റീരിയൽ അല്ല. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവിൽ ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണ്, ലാർജ് ആണ് സൈസ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ലൊരു ഗ്രീൻ കളറാണ്. നാലും ടോപ്പ് കളറാണ് വരുന്നത്. ഷോളിന്റെ ഈ ഒരു സൈഡിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ആ ഒരു ത്രെഡ് നല്ല വൃത്തിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ലൊരു ത്രെഡ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് നെക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഹെവി വർക്കും വരുന്നുണ്ട്. Just nine double five, large size, നാൽപ്പത്താറ് length, high premium quality, lining കൂടിയിട്ട് അവൈലബിൾ ആണ്. Just fun. അതേപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് നയൻ ഡബിൾ ഫൈവില് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഫുൾ സെറ്റാണ്. സിംഗിൾ പീസ് എടുത്തിട്ട് ഒരു ഓഫർ പോലെ കാണിക്കുന്നതല്ല. ഇതൊരു കാണുന്നത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി, നിങ്ങളൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി മാത്രം. Wow, nice yellow, lemon yellow കേട്ടോ. നമുക്കൊരു സിമ്പിളായിട്ട് ഒരു കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങി പോകാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന നല്ല പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് ഇതൊക്കെ. ഡൗൺ സൈഡിലും ഫുള്ള് ആ ഒരു ത്രെഡും ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. Next one peach colour. Total four shades, four ഷെയ്ഡും സൂപ്പർ ആട്ടോ. നല്ല ഒരു എടുത്ത് കാണിക്കുന്ന നല്ല കോൺട്രാസ്റ്റുള്ള ഷെയ്ഡുകളാണല്ലാതും. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഇതാണ് നമ്പർ വരുന്നത്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഓർഡർ ചെയ്യാനായിട്ടുള്ള നമ്പർ ഇതാട്ടോ. ഓക്കെ, അറിയാലോ. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, പേയ്മെൻറ്റ് അയക്കുക, അഡ്രസ്സ് അയക്കുക, എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് കൂടി അയക്കുക. പ്രൊഡക്റ്റ് പെരയിലെത്തും.
ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് നല്ല വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കോപ്പർ കളറിലാണ് ഇതിൻ്റെ ത്രെഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ചെറിയ വർക്ക് എന്നാണ് പറയുക. ഫുള്ളായിട്ട് അതിൽ സ്വീക്വൻസ് ആൻഡ് സ്റ്റോൺ വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. ഷെയ്ഡിൽ ഒരു onion pink, dark onion pink ഒക്കെ അല്ലേ, ആ ഒരു ലെവൽ ഓഫ് കളർ തന്നെ അതിന് പറയാം. ക്രഞ്ചി മെറ്റീരിയൽ അറിയാലോ, ഫുള്ളായിട്ട് സെറി വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ എപ്പോഴും നിലനിൽക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഫിനിഷിങ്, ആ ഒരു ലെവൽ, ആ ഒരു വൃത്തി വേറെ തന്നെ ആയിരിക്കും. അതും സ്ത്രീകളണിഞ്ഞാൽ വേറെ തന്നെ വൈബല്ല അല്ലേ? അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡൗൺ സൈഡിലും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള വർക്ക് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇവിടെ വരെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ഒരു എക്സൽ സൈസിലാട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്കാലപ്പ് വർക്ക്. അതേപോലെ തന്നെ ഈ സൈഡിൽ ജസ്റ്റ് ഒരു വൺ സൈഡ് മാത്രം സിമ്പിളായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് സ്വീക്വൻസിൻ്റെ ഒരു ബുട്ട വർക്ക് പോലെ ഫുൾ സ്വീക്വൻസ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ത്രെഡ് വിത്ത് സ്വീക്വൻസിൽ ഇങ്ങനെ നല്ല രസമാക്കി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് just one five double five മാത്രം വരുന്നുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. എക്സൽ സൈസിൽ ഒരു നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ക്രഞ്ചി മെറ്റീരിയൽ തന്നെ ടോപ്പും പാൻറ്റും ഷോളും അവൈലബിൾ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലോക്കൽ മെറ്റീരിയൽ ഇതിൽ കൊണ്ടുവന്നിട്ടില്ല. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ആ ഒരു സെയിം കളറിൽ തന്നെ ക്വാളിറ്റിയുള്ള ലൈനിങ് അതിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. സ്ലീവിലും ഫുൾ ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇത്രയും രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് വളരെ ഡീപ്പായിട്ട് ഏഹ് നല്ല കളറുകളില്ലേ. അപ്പോൾ നിങ്ങൾക്ക് സുന്ദരമായ പ്രൊഡക്റ്റുകൾ വളരെ ഈസി ആയിട്ടുള്ള പ്രൈസിൽ ബൈ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമുള്ളൂ. ക്രഞ്ചി മെറ്റീരിയൽ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ കളറുകളും തന്നെയാണ് ഇതിൻ്റെ മാറ്റ് കൂട്ടുന്നത് കേട്ടോ. ഷോപ്പിൽ ഞാൻ ഇതൊക്കെ വളരെ നല്ല റേറ്റിൽ തന്നെ കൊടുക്കുന്നത്. നമുക്ക് ഓൺലൈനെ കുറിച്ചും അറിയില്ല, ഷോപ്പിനെ കുറിച്ചും അറിയാത്തവർക്കൊക്കെ ഇതിൻ്റെ റേറ്റൊക്കെ ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കിട്ടുന്ന റേറ്റ് അറിയാലോ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പ്ലസ് ഷിപ്പിങ്. നല്ല കളറാട്ടോ, നല്ലൊരു വെറൈറ്റി കളറാണ്, ഒരു ഗ്രീനാണ്. കളർ ഇളകി പോവില്ല, അതേപോലെ തന്നെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. പിന്നെ ആ ഒരു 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 ഷൈനിങ് ഉണ്ടല്ലോ, അതെന്തായാലും നൂറ് ശതമാനം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ആവശ്യം കളറല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, ഷോപ്പിലേക്ക് വരുന്നവർക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. അതന്നെ നമുക്ക് മനസ്സ് നിറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഷോപ്പിൽ വരുന്നവർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇവിടുത്തെ ഡീലിങ്ങും ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങളും എന്താണെന്നുള്ളത്. ഓക്കെ, ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഹൈറ്റ് ഉള്ളവർക്കും ഹൈറ്റ് ഇല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. Forty to forty three inch length ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് അവൈലബിൾ ആണ്. ഉള്ള എല്ലാത്തിലും നമുക്ക് ഈ ഒരു സെറി വർക്ക് ഇങ്ങനെയാണ്, കോപ്പറിന്റെ സ്റ്റൈലിൽ ഈ ഒരു വർക്ക് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ഒരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഏത് വ്യക്തിക്കും അഴക് കൂട്ടുന്ന ഒരു കളറാണിത്. അതുപോലെ തന്നെ ആകർഷണം, നല്ല ഭംഗി, ഭയങ്കര കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡും കൂടിയിട്ടാണ്. കണ്ടോ, ത്രീ എക്സ് എൽ സൈസിൽ just one six nine five എന്ന പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു പ്രൈസിനേക്കാൾ താഴ്ത്തി ഇടും കൂട്ടിയിട്ടും കൊണ്ടുവരുന്നതാണ് മുകളിൽ നിന്നുള്ള ഓർഡർ. അപ്പോൾ വൺ സിക്സ് നയൻ ഫൈവ് എന്ന് ഇട്ടിട്ടുണ്ട്. ത്രീ എക്സലാണ് ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഓക്കെ, ഇതിൽ ഡൗൺ സൈഡിൽ വർക്ക് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ക്രഞ്ച് മെറ്റീരിയൽ ആണ് കേട്ടോ. ത്രീ എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫോർട്ടി സിക്സ് ബസ്റ്റ് വരും. സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ എക്സൽ ആർക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൽ സീക്വൻസ് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്. താഴ്ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരും. കണ്ടോ, ഇതാണിതിലെ വർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു കളറാട്ടോ, എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ ക്രഞ്ച് മെറ്റീരിയൽ ഫുള്ളായിട്ട് ലൈനിങ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ്. ത്രീ എക്സിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ just one six nine five മാത്രം വരുന്നുള്ളൂ. ഓക്കെ അല്ലേ? ഇതിലെ ഓരോ കളറുകളും നിങ്ങളെ അമ്പരപ്പിക്കൂട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്ന നല്ല ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നോക്കിയാൽ ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. മുട്ടിന് താഴെ നല്ല രസകരമായിട്ട് തന്നെ ഈ ഒരു ലെങ്ത്തിൽ കിട്ടും കണ്ടോ. അപ്പോൾ ഫോർട്ടി ടു എന്ന് വിചാരിച്ചിട്ട് ആരും ഓടണ്ട, അത് നല്ല വൃത്തിയുള്ള പ്രോഡക്റ്റ് ആണ്. കണ്ടോ? നല്ല ഭംഗിയാട്ടോ ഇതിന്റെ മെറ്റീരിയൽ. മെറ്റീരിയൽ ഇങ്ങനെ കണ്ടിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ തോന്നും. കാരണം പുതുതായിട്ടുള്ളൊരു മെറ്റീരിയൽ അല്ലേ, ആ ഒരു ലെവല് എന്തായാലും അതിലുണ്ടാവും. ഇതാണ് ഇതിന്റെ സൈസ് വരുന്നത്, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഒരു ഫോർട്ടി ഫോർട്ടി വണ്ണിന്റെ മേലൊക്കെ കിട്ടും കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ പാൻറ് കൂടെ ഇട്ടിട്ടുള്ളത് കണ്ടോ, ഇതൊക്കെ സെറ്റ് പ്രോഡക്റ്റ് ആണ്. വേറെ ഇതിൽ വേറെ സീനൊന്നുമില്ല, നെഗറ്റീവ് സൈഡ്സ് ഒന്നുമില്ല. ഓക്കെ, നല്ലൊരു വയലറ്റ് ഷെയ്ഡാട്ടോ. ഈ ഒരു വയലറ്റില് ബ്ലാക്ക് കടന്നു പോകുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ചേരുന്ന കളറുകളാണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ ഫുൾ വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര രസമായിരിക്കും കേട്ടോ ഈ ഒരു സംഭവം. ഇതും ആ ഒരു ഗ്രീനും ഈ ഒരു ഗ്രീനൊക്കെ വേറെ തന്നെ വൈബായിരിക്കും. കോൺട്രാസ്റ്റ് ഭയങ്കര രസകരമായിട്ട് എടുത്ത് കാണിക്കുക. ഓക്കെ, കണ്ടില്ല എന്താ നോക്കിയേ കളർ. അതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാക്കിഷ് ഇങ്ങനെ പോകുന്നുണ്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡയറക്റ്റ് സംഭവം കാണാനായിട്ട്. എന്താ അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടാവും. ഷോപ്പിലേക്ക് വന്നോളൂ. ആ ഒരു ഇട്ട് നോക്കിയിട്ട് ഒരു രണ്ട് സെൽഫിയൊക്കെ എടുത്ത് ഏഹ് മൂന്നാലെണ്ണം എക്സ്ട്രാ ഒക്കെ നോക്കിയിട്ട് എടുക്കുമ്പോൾ വേറെ തന്നെ വൈബായിരിക്കും. പിന്നെ ഈ ഒരു പ്രൈസിൽ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ നമ്പർ. പ്രൊഡക്റ്റ് ഫാസ്റ്റായിട്ട് തന്നെ വീട്ടിലേക്ക് എത്തും. പിന്നെ എന്തിനാ ബേജാറ് അല്ലേ? ഇതിപ്പോൾ നയൻ നയൻറ്റി ഫൈവില് കൂട്ടരുതെന്നും പറഞ്ഞ് കുറക്കരുതെന്നും പറഞ്ഞ് പിന്നെ ആ പ്രൈസിനാണ് നിങ്ങൾ എടുത്തോളി. ഉണ്ടോ? ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. സെറ്റ് സെയിം സാധനം തന്നെ, സെയിം പ്രൊഡക്റ്റ് തന്നെ, സെയിം മെറ്റീരിയൽ തന്നെ. ഉണ്ടോ? സിമ്പിളായിട്ട് ഇങ്ങനെ ഇതുവരെ ക്രഷ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ടൈറ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടി ഇങ്ങനെ ഇതാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു സംഭവമല്ലേ? അതിൻ്റെ ലാസ്റ്റിൽ അത് സെയിം സംഭവം തന്നെ കേട്ടോ. ചെറിയൊരു ഫ്ലീറ്റ്സ്, അതേപോലെ തന്നെ ബട്ടൺസ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നയൻ നയൻറ്റി ഫൈവ് തന്നെ, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, സെയിം പ്രൊഡക്റ്റ് തന്നെ. ഇൻസ്റ്റയിലും ഇതിലും മറ്റുള്ളതിലൊക്കെ തിന്നി മാറി തിളങ്ങി നിൽക്കുന്ന സെയിം ക്വാളിറ്റി തന്നെയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ഫസ്റ്റ് വൺ വരുന്നത് നമുക്കൊരു level of yellow, lemon yellow. Okay, second വരുന്നത് ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ കേട്ടോ. ഉണ്ടോ? ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമ്മളിത് ഷോപ്പിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് ആയിരത്തി ഇരുന്നൂറിന് സിമ്പിളായിട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അപ്പോൾ? ഏതാ എനിക്ക് പ്രോഫിറ്റ് ഇവിടെ കൊടുക്കില്ലല്ലേ? അപ്പോൾ നോക്കിയിട്ടെടുത്തോ. ഇപ്പോൾ കൂടുതലും നമുക്ക് ഷോപ്പാണ് ഇപ്പോൾ മെച്ചം. അപ്പോൾ അവിടെ പത്തെണ്ണം വെക്കുമ്പോൾ ഇവിടെ രണ്ടെണ്ണം വിറ്റാൽ മതി എന്നുള്ള രീതിയിലാണ്. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞില്ല, അതാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഓൺലൈൻ്റെ സിസ്റ്റം അറിയാത്തവർക്ക് നമ്മുടെ റേറ്റ് ഇതിലിടുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. അതിൽ മൂന്നാലഞ്ച് പീസൊക്കെ എടുക്കുമ്പോൾ നമ്മളൊരു അമ്പത് നൂറൊക്കെ വെച്ച് കുറക്കും. അതാണ് നമ്മുടെ സിസ്റ്റം കേട്ടോ. അപ്പോൾ അതിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നയൻ നയൻറ്റി ഫൈവിൽ കിട്ടുമ്പോൾ ഭയങ്കര ലക്കിയാണ് കാണുന്നവരൊക്കെ. തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല. പിന്നെ വളരെ മൈൽഡായിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഈ ഒരു സംഭവം ആഷ് കളറ് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാന്നുള്ളതാണ് ഈ ഒരു കളറിൻ്റെ പ്രത്യേകത. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. ഓക്കെ, then last one ഒരു ഒണിയൻ പിങ്ക് ആണ്. ടോട്ടൽ എത്ര ഷെയ്ഡ് ഉണ്ട്? ത്രീ ഫോർ ഫൈവ് സിക്സ് ആറ് കളർ ഉണ്ട് കേട്ടോ. Onion pink and olive green and lemon yellow, ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പേസ്റ്റലൊക്കെ പോലെ തോന്നിക്കുന്ന ആ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ആഷ് കളറാണ്. പിന്നെ നമുക്കിതൊരു പർപ്പിൾ വിത്ത് ലാവൻഡർ എന്ന് പറയാം. ഇത് നമുക്കൊരു ഒനിയൻ പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് പീച്ചില്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഇതാണ് മക്കളെ ടോട്ടലി ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് നോക്കിക്കോ, ചൂസ് ചെയ്തോ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. Double X L fifty five inch length without lining. ഒരു ഒന്നൊന്നര ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പിന്നെ ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഫീഡിങ്ങിന് വേണ്ടവർക്ക് വേണ്ടവർക്ക് മാത്രം എടുക്കാവുന്ന പ്രൊഡക്റ്റ് എന്നല്ല, ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആക്സസ് ആണ്. നോക്കിയാ കണ്ടില്ലേ, എന്ത് രസമല്ലേ? ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇതുകൊണ്ടുണ്ട് നോക്കിയാലോ, ഒരു ഗൗണിലൊരു വെറൈറ്റി സംഭവം. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവില് ഡബിൾ എക്സ് എല്ല് ആർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിന്റെ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഒരു ഡോവൊക്കെ ഉണ്ടായിരുന്നില്ല, അതുപോലത്തെ ഡോവല്ല ഇത്, അതിനേക്കാൾ നല്ലൊരു മെറ്റീരിയലാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്ലീവാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ വേറെ ലെവലാട്ടോ. ഫുള്ളായിട്ട് നമ്മൾ ഈ സംഭവമല്ലേ ആയിരത്തി ഒരുന്നൂറിന്റെ അതുപോലെയാണ് ഇതിന്റെ സിസ്റ്റം ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ബൈ ചെയ്യാനായിട്ടാണ് ഫൈവ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ കളർ ഇളകി പോവാത്ത, അതേപോലെ തന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ടാവാത്ത രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ്. അത്രയും നല്ല ക്വാളിറ്റിയാണ് ഇതിന്റെ മെറ്റീരിയൽ. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം അയലുമ്പോ നിന്ന് പോയിട്ട് എടുത്തിട്ട് വരാം, ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. അതാണ് ഇതിന്റെ പ്രൊഡക്റ്റ്. അപ്പൊ ഇതേ ഇതാണ് ഇതിന്റെ നമ്മൾ തന്നെ മോഡൽ കേട്ടോ. അതെ, ലെവലിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരാണെന്ന നിലയിൽ അതിനൊരു ലെവലുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, മറ്റുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ നാളെ ട്രോൾ ചെയ്ത് പൊങ്കാലിടും. അപ്പം അത് വേണ്ട, ഒരു കണക്കിന് നല്ലതല്ലേ ചാനലിന്റെ ഹൈപ്പിന്. കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ് ഇതാ ഇങ്ങനെയാണ് പോവുക, ഇത്രയും വീതി ഉണ്ടാവും. പിന്നെ ഇതിലെ നോക്കിയാൽ വോക്ക് ചെയ്യാനായിട്ട് നമുക്കിങ്ങനെ ഒരു കട്ടിങ് ഉണ്ടാവും. ഫുൾ അപ് ടു ഡൗൺ നമുക്കിങ്ങനെ ഓപ്പൺ ആണ്. ഒരു ഹൈഡ് ചെയ്തിട്ടാണ് ഇതിന്റെ ബട്ടൺസ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ just five nine five plus shipping ചാർജോട് കൂടിയിട്ട് ഇത്രയും നല്ല കിടിലൻ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്കത് മറക്കാതെ തന്നെ ഇത്ര നല്ല കളക്ഷൻസുകൾ കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇൻഷാ അല്ലാ പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ മറ്റുള്ളിടത്ത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇതൊരു ഓപ്ഷൻ അല്ലേ, അങ്ങനെ നിങ്ങൾക്ക് അല്ലേ. ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. Then second shade വരുന്നത് ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, അതിൽ ഈ ഒരു പ്രിന്റും കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് ഇതിന്റെ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. കണ്ടോ, എല്ലാത്തിനും നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്, ബട്ടൺസ് വരുന്നുണ്ട്, സ്ലീവ് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും വരുന്നുണ്ട്. ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസിൽ. ഇനി നിങ്ങൾക്കിത് സെയിം പ്രോഡക്റ്റ് തന്നെ ലാർജ് വരെ തന്നെ സിമ്പിളായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഷേപ്പ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ. കാരണം ഷോപ്പിൽ വരുന്നിട്ട് ഞാൻ കൊടുക്കുന്നത് സിമ്പിളായിട്ട് ഒരു റേറ്റ് പറയണ്ട, പിന്നെ അത് പ്രശ്നവും. ഓക്കെ, അപ്പോൾ ഇത്രയും നാല് കളറുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ D T D C available ആണ്. നോർമലായിട്ട് വീട്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ post two to six working days ആണ്. എല്ലാ രീതിയിലും നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ സന്തോഷത്തോടു കൂടി ബൈ ചെയ്യുക, സന്തോഷത്തോടു കൂടി തന്നെ എന്ത് ചെയ്യുക, ഡെയിലി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു എയിം കേട്ടോ. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം. അതൊരു short break. Bye, thank you.